ഹലോ ഡിയേഴ്സ്, നമസ്കാരം. ഇന്ന് ഞാൻ നല്ലൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ പൂജയും അതുപോലെ തന്നെ ദീപാവലിയൊക്കെ വരുന്നുണ്ട്. ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടൊരു പായസമാണ്. ശർക്കര വെച്ചിട്ടുള്ളൊരു സേമിയ പായസമാണിത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. വീഡിയോ കണ്ട് നോക്കിയിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ആദ്യം തന്നെ നമുക്ക് ശർക്കര ഉരുക്കാൻ വെക്കാം. ഞാനൊരു മുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു നാല് ആണി ശർക്കരയുണ്ട്, വലിയതാണ്. അപ്പോൾ മുന്നൂറ് ഗ്രാം ഉണ്ടാവും ഇത് ഏകദേശം. ഞാനൊരു നൂറ്റമ്പത് ഗ്രാം സേമിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കണം. നമ്മൾ നോർമലി എല്ലാ പായസവും ചെയ്യുന്ന പോലെ തന്നെ ശർക്കര ഉരുക്കിയതിന് ശേഷം നന്നായിട്ട് അരിച്ച് മാറ്റി വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉരുകിയതിന് ശേഷം ഞാനിത് അരിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാനുള്ള പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ സേമിയ വേവിക്കുന്നത് പാലിലാണ്. ഇത് നമ്മൾ വേവിക്കുന്നത് വെള്ളത്തിലാണ്. ആദ്യം വെള്ളത്തിൽ വേവിച്ചതിന് ശേഷമാണ് പാലൊഴിക്കുന്നത്. അപ്പം വെള്ളം ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു കപ്പ് സേമിയ, ഇതൊരു നൂറ്റമ്പത് ഗ്രാം സേമിയ ഉണ്ടാവും കേട്ടോ. അപ്പം സേമിയ ഇട്ട് കൊടുത്തു. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വെള്ളത്തിൽ കിടന്ന് സേമിയ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇത് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു പായസമാണ്. പക്ഷേ നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും വെള്ളത്തിൽ വേവിക്കുമ്പോൾ പായസത്തിന് വെള്ളത്തിൻ്റെ ചൊവയുണ്ടാവുമെന്ന്. ഒരിക്കലുമില്ല. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം. ഇത് നമ്മൾ വീഡിയോ കണ്ടിട്ട് ആരും ദയവ് ചെയ്തിട്ട് കമൻറ്റ് പറയരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം നമ്മൾ സേമിയ നന്നായി വെന്തു, വെള്ളമൊക്കെ വറ്റി ഈ ഒരു പരുവത്തിലായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ശർക്കര ചേർക്കാം. ഇപ്പോൾ കണ്ടാൽ നമ്മൾ ആ ഒഴിച്ച വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. സേമിയ ഏകദേശം നന്നായി വെന്തിട്ടുമുണ്ട്. ഈ വെന്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ശർക്കര ചേർക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ ഉരുക്കി അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ശർക്കര ചേർക്കാം. ഇതാ എൻ്റെ ശർക്കര അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെയാണുള്ളത്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടില്ല. നമ്മൾ കുറേ വെള്ളം ഒഴിക്കുമ്പോൾ പിന്നെ അത് വറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ കുറുക്കിയെടുത്തിട്ടുള്ളത് ശർക്കര ചേർത്തു. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ശർക്കര പാനി നമ്മൾ സേമിയത്തിലൊക്കെ പിടിച്ച് ആ സേമിയത്തിന് ആ ശർക്കരയുടെ ടേസ്റ്റ് വരണം. അപ്പോൾ അതുവരെ നമ്മൾ നമ്മൾ സാധാരണ നോർമൽ പ്രഥമനൊക്കെ ചെയ്യുന്ന പോലെ വരട്ടിയെടുക്കുന്നില്ല, ആ ഒരു രീതിയിലൊന്ന് വരട്ടിയെടുക്കുക. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പായസത്തിൽ ഇത്ര മുന്നൂറ് ഗ്രാം ശർക്കര വേണ്ട, മധുരം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നിങ്ങളെ മധുരത്തിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ ശർക്കരയും സേമിയവും എല്ലാം കൂടി നന്നായി യോജിച്ച് ഇതാ സേമിയയിലേക്ക് ആ ശർക്കരയൊക്കെ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിക്കാം. ഞാനിവിടെ പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. കഴിഞ്ഞ ഒരു പായസത്തിൻ്റെ റെസിപ്പിയിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ശർക്കരയുടെ പായസത്തിൽ പാക്കറ്റ് പാൽ ഒഴിച്ചാൽ പിരിഞ്ഞു പോകില്ലേന്ന്. എനിക്കിതുവരെ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴിക്കുന്ന പാല് നമ്മൾ തിളപ്പിച്ചിട്ടാണ് ഒഴിക്കുന്നത്. തിളച്ച പാലാണ് ഒഴിക്കുന്നത്, കാച്ചിയ പാലാണ് ഒഴിക്കുന്നത്. പാലൊഴിക്കുന്ന സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഏറ്റവും ലോ ആക്കി വെക്കുക. ചൂട് കുറച്ചിട്ട് വേണം നമ്മൾ പാലൊഴിച്ച് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ പിരിഞ്ഞൊന്നും പോകില്ല. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇതിപ്പോൾ പിരിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ എനിക്കിതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഒരിക്കൽ ചെയ്തത് നമുക്ക് അങ്ങനെ ഒരു ഫോൾട്ട് ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ചെയ്യില്ലല്ലോ. അപ്പോൾ കുറേ പേര് ആ ഒരു വീഡിയോക്ക് നമ്മളെ ടു മില്യനൊക്കെ ആയ വീഡിയോ ആണത്. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ ചെയ്യില്ല, പിരിഞ്ഞു പോകും പിരിഞ്ഞു പോകുന്നു. പക്ഷേ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും പിരിയുന്നില്ല.
അതെന്താണെന്ന് എനിക്കറിയില്ല, ഇതുവരെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. നമ്മൾ കാച്ചിയ പാലൊഴിക്കുക. അതുപോലെ പാലൊഴിക്കുന്ന സമയത്ത് ഒന്നുകിൽ തീ ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മാക്സിമം കുറച്ച് വെക്കുക, ചൂട് കുറച്ച് വെക്കുക. ഇപ്പം നമ്മൾ ആവശ്യത്തിനുള്ള പാലൊഴിച്ചു. ഞാൻ ആദ്യം മൂന്ന് ഗ്ലാസ് പാലാണ് ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. ഒരു ഗ്ലാസ് സേമിയക്ക് മൂന്ന് ഗ്ലാസ് പാല്. ഈ പാല് നമുക്ക് മതിയാവില്ല, ഇതൊന്ന് തിക്കാവുമ്പോൾ നമ്മൾ വീണ്ടും കുറച്ചുകൂടെ പാൽ ഒഴിച്ചു കൊടുക്കാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര തിക്നെസ്സിൽ വേണോ അതിനനുസരിച്ചിട്ട് ലൂസാക്കി എടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ആ ഒരു മധുരം ഒന്ന് ബാലൻസായി വരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സാധാരണ ചേർക്കുന്ന പോലെ തന്നെ ഏലക്കായ പൊടി ചേർക്കുക. സേമിയ പായസമൊക്കെ എപ്പോഴും കുറച്ചിങ്ങനെ ലൂസായിട്ടുള്ള പരുവത്തിലാണ് നമുക്ക് ഇങ്ങനെ നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുന്ന ഒരു പരുവത്തിലായിരിക്കും നല്ലത്. ഇങ്ങനെ ഒരുപാട് കട്ടിയായാലും കൊള്ളൂല. അപ്പോൾ ഞാൻ എപ്പോഴും കുറച്ച് ലൂസായിട്ടുള്ള പരുവത്തിൽ തന്നെയാണ് എപ്പോഴും ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഇതിപ്പോൾ നമ്മൾ സേമിയ പായസം ഉണ്ടാക്കി തണുത്ത് കഴിയുമ്പോൾ ഇച്ചിരി കട്ടിയാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ പാലൊന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് ലൂസാക്കി എടുത്താൽ മതി, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഇത്രയേ ഉള്ളൂ. പായസം ഒന്ന് തിളച്ചാൽ മതി. നമ്മളെ സേമിയൊക്കെ വെന്തിട്ടുണ്ട്. കാ അതിൻ്റെ ഒരു കളറ് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ലൊരു ക്രീമി പരുവായിട്ടുണ്ട്. ശരിക്കും നമ്മൾ പഞ്ചസാര ചേർത്തുണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റിയാണ് ശർക്കര ചേർത്തിട്ട് സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻസിൽ അറിയിക്കുക. ഇപ്പം നമ്മൾ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി കഴിയുമ്പോൾ കുറച്ചും കൂടെ തിക്കാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പാലൊഴിച്ച് ലൂസാക്കുകയാണ് ചെയ്യുക. ഇപ്പം നമുക്ക് ഈ ഒരു പരുവത്തിൽ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ താളിച്ചിടാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് താളിക്കാനായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് വറുത്തെടുക്കാം. വളരെ ഈസിയാണ് ഈ ഒരു പായസം ഉണ്ടാക്കാൻ. നമ്മൾ നോർമലി പാലിൽ സേമിയ വേവിച്ച് കുറേ സമയം വേവിച്ചെടുക്കുന്നതിനേക്കാളും എളുപ്പമാണ് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്തു. നന്നായിട്ടൊന്ന് റോസ്റ്റായതിനു ശേഷം നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പേജ് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, അത് മറക്കരുത്. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് പായസത്തിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളെ സേമിയ പായസം. സൂപ്പർ ആൻഡ് ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.